നമ്മുടെ നാട്ടിൽ മതരംഗത്ത് വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം നമ്മളിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്, വായിച്ചുകൊണ്ടിരിക്കുകയാണ്. മന്ത്രവാദ ചികിത്സകളും അതുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസങ്ങളും അതുമായി ബന്ധപ്പെട്ട മരണങ്ങളുമെല്ലാം നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്നും വൃത്തികേടുകളിൽ നിന്നും ജനങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടിയാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിതനായത്. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഒരേ ഒരു പ്രതിവിധി മാത്രമേ ഉള്ളൂ. എന്താണ് ആ പ്രതിവിധി? അള്ളാഹുവിലുള്ള അഭയം, അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിച്ചു തന്ന മാർഗങ്ങൾ. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ സ്വന്തം ഗവേഷണങ്ങൾ കൊണ്ടും പരീക്ഷണങ്ങൾ കൊണ്ടും നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്. നമുക്കൊരു രോഗം വന്നാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു മുസ്ലിമിനൊരു രോഗം വരാൻ ഓൻ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത്തേതായി ഓൻ ചെയ്യേണ്ടത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവെ, എനിക്ക് ശിഫ നൽകണം, എനിക്ക് രോഗശമനം നൽകണം, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. രണ്ടാമതായി അവൻ ചെയ്യേണ്ടത് എന്താണ്? ഡോക്ടറെ കാണിക്കുക, മരുന്ന് കഴിക്കുക, ചികിത്സ തേടുക. മൂന്നാമതായി അവൻ ചെയ്യേണ്ടത് എന്താണ്? അവൻ്റെ അദ്കാറുകൾ കൃത്യമാക്കുക. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു തന്ന റുഖ്യ ശറഈ ഉണ്ട്, അത് ചെയ്യുക. എന്താണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണമാസന്നമായ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ മുഅവ്വിദത്തൈനി ഓതി ഊതി കൊടുത്തതായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഫാത്തിഹയും സൂറത്തുമൊക്കെ ഓതി ഊതി കൊടുത്തതായി കാണാൻ കഴിയും. അതുപോലെ തന്നെ പൈശാചികമായ ഉപദ്രവങ്ങളുണ്ടെങ്കിൽ ആ ഉപദ്രവങ്ങൾ നീങ്ങുന്നതിന് വേണ്ടി സൂറത്തുൽ ബഖറ നിങ്ങൾ പാരായണം ചെയ്യണമെന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്ന സ്ഥലത്ത് പിശാചിൻ്റെ ഉപദ്രവം ഉണ്ടാവില്ല എന്ന് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞതായി കാണാൻ കഴിയും. ഇതാണ് ഇസ്ലാമികമായ രീതി. നമ്മൾ രാവിലെയും വൈകുന്നേരമുള്ള അധികാരങ്ങൾ കൃത്യമാക്കിയാൽ തന്നെ ബാക്കിയുള്ള അഭൗതികമായ അദൃശ്യമായ വിഷയങ്ങളിൽ നമ്മൾ ബേജാറാവാൻ പാടില്ല. അത് അനിസ്ലാമികമാണ്. നമുക്ക് രാവിലെയും വൈകുന്നേരവും കൃത്യമായി ചൊല്ലേണ്ട ഓതേണ്ട അദ്കാറുകൾ റസൂൽ വളരെ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് മുഴുവൻ ഓതണമെങ്കിൽ ഏകദേശം ഇരുപത് മിനിറ്റ് എടുക്കും. ഹുസ്നുൽ മുസ്ലിമിൽ നമ്മൾക്ക് അദ്കാറു സ്വബാഹ് വൽ മസാ കാണാൻ കഴിയും. അത് നമ്മൾ കൃത്യമാക്കി കഴിഞ്ഞാൽ അത് കൃത്യമാക്കുന്ന ആളുകളോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക. ഒരുപാട് അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വിശ്വാസപരമായ പ്രശ്നങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് കാവൽ നൽകും. നമുക്ക് വേണ്ടിയുള്ള പ്രൊട്ടക്ഷനാണത്. ഇത് അതൊന്നും ചെയ്യൂല. ആൾക്കാരെല്ലാനും സമയമില്ല, ഖുർആൻ ഓതാനും സമയമില്ല, ഒന്നിനും സമയമില്ല. പക്ഷെ രോഗം വന്നാൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ദുർമന്ത്രവാദികളുടെ, കള്ളമന്ത്രവാദികളുടെ, കള്ളസിദ്ധന്മാരുടെ അടുത്ത് പോയിട്ട് അവർ പറയുന്ന വെള്ളം കുടിച്ച് അവർ പറയുന്ന മാർഗങ്ങൾ സ്വീകരിച്ച് അങ്ങനെ തള്ളി നീക്കി അള്ളാഹുവിന്റെ സഹായം എവിടെ ഉണ്ടാവാനാണ് പ്രിയപ്പെട്ടവരെ? പടച്ചോന്റെ സഹായം എവിടെ ഉണ്ടാവാനാണ്? റസൂല് പറഞ്ഞത് രോഗം വന്നാൽ ചികിത്സിക്കണം എന്നാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണ്? രോഗം വന്നാൽ ചികിത്സിക്കണം എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് പനി വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകേണ്ടത് ഒരിക്കലും തങ്ങന്മാരുടെ അടുത്തേക്കല്ല.
അങ്ങനെ അങ്ങനെ ഒരു സ്പെഷ്യലിസ്റ്റുകൾ ഇല്ല പ്രിയപ്പെട്ടവരെ. അള്ളാന്റെ ഖുർആനും അതുപോലെ തന്നെ പടച്ചോൻ പഠിപ്പിച്ചു തന്ന മാർഗങ്ങളും സ്വീകരിച്ചുകൊണ്ടൊരു പ്രത്യേകമായ ഫദ്ൽ നൽകപ്പെട്ട ആളുകളൊന്നുമില്ല. വിശ്വാസികളായ ഓരോ ആളുകൾക്കും ചെയ്യാം, അള്ളാഹുവിനോട് ദുആ ചെയ്യാം, അദ്കാറുകൾ ചെയ്യാം, റുഖ്യ ശറയ്യ ചെയ്യാം. അല്ലാണ്ട് പ്രത്യേകം ആരുടെയെങ്കിലും അടുത്തു പോയിട്ട് അത് ചെയ്യുന്ന വ്യവസ്ഥിതി ഇസ്ലാം എന്തായാലും പഠിപ്പിച്ചു തന്നിട്ടില്ല. അതിനൊരു പ്രമാണവും നമുക്ക് കാണാൻ കഴിയില്ല. ഖുർആനും ഹദീസും അങ്ങനെ ഒരു വിഷയം നമുക്ക് കാണാൻ കഴിയില്ല. നമ്മൾ ചെയ്യേണ്ടത് ഡോക്ടറെ അടുത്ത് പോവുക, ചികിത്സിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കള്ളസിദ്ധന്മാരുടെയും കള്ളനാണയങ്ങളുടെയും വിഷയം മാത്രമല്ല, വേറെ കുറെ ആളുകൾ ഒരു അടിസ്ഥാനവുമില്ലാത്ത പല ചികിത്സാ രീതികളും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരടിസ്ഥാനവുമില്ല. എന്താണ് അതിന്റെ ശാസ്ത്രീയ അടി അടിത്തറ എന്താണ് അറിയില്ല. പക്ഷെ അത് ചെയ്താലും മാറുന്നാണ്, അങ്ങനെ ചെയ്താലും മാറും എന്ന് വിശ്വസിച്ചിട്ട് ചില ആളുകൾ ഇപ്പോൾ ഒരു പുതിയ വിഭാഗം ഇറങ്ങിയിട്ടുണ്ട്. അവരിങ്ങനെ അവർ ചികിത്സ എന്താണെന്നറിയോ, ഇങ്ങനെ പറയാ, എനിക്ക് ഷുഗറില്ല, എനിക്ക് ഷുഗറില്ല, എനിക്ക് ഷുഗറില്ല, ഇങ്ങനെ പറയുക. അപ്പൊ ഇങ്ങോട്ട് നിന്റെ ഷുഗർ പോകുന്നതാണ്. എന്തൊരു വിഡ്ഢിത്താണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ അറിയോ, ഇത്തരത്തിലുള്ള ചികിത്സാ രീതികൾ അവലംബിക്കാൻ ഒരു മുസ്ലിമിന് പാടുള്ളതല്ല. അവനൊരു ചികിത്സ നടത്തുന്നുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനം അറിയണം, അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണം. അതിൻ്റെ ഒരു മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്നിൻ്റെ കണ്ടന്റുകൾ ഏത് രീതിയിലാണ് ശരീരത്തിൽ പ്രവർത്തിക്കുക എന്ന് അറിയുക, അല്ലെങ്കിൽ അറിയാനുള്ള മാർഗമെങ്കിലും ഉണ്ടായിരിക്കണം. അല്ലാതെ ആ അത് ചെയ്താൽ മാറും, അതൊരു പ്രാചീന ചികിത്സയാണ്, അതിലർത്ഥമില്ല. അങ്ങനെ തന്നെയാണ് അന്ധവിശ്വാസത്തിലേക്ക് എത്തുക. അതുകൊണ്ട് അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്നും, അന്ധവിശ്വാസത്തിൽ അടിസ്ഥാനപരം അടി അന്ധവിശ്വാസത്തിൽ സ്ഥിതി ചെയ്യുന്ന ചികിത്സകളിൽ നിന്നും മാറി നിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇസ്ലാം പഠിപ്പിച്ചു തന്ന മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുക, യഥാർത്ഥമായ ചികിത്സ തേടുക. നമ്മുടെ മക്കൾക്ക് പനി വന്നാൽ എന്ത് ചെയ്യുക? ഡോക്ടറെ കാണിക്കുക, മരുന്ന് കഴിക്കുക, നമ്മുടേതായ സ്വന്തം ചികിത്സ. കാരണം ഒരുപാട് പകർച്ചവ്യാധികളും പ്രശ്നങ്ങളുള്ള സമയമാണ്. നമ്മുടേതായ സ്വന്തം ചികിത്സ എല്ലാം അറിയുന്ന പോലെ എൻ്റെ സ്വന്തം ചികിത്സ അത് മതി ഇത് മതി, ചിലപ്പോൾ അത് സക്സസ് ആയി പോകും. പക്ഷേ എപ്പം വെള്ളിയാഴ്ച ആവണമെന്നില്ല, എപ്പോഴെങ്കിലും ഒരിക്കലാണ് ദുരന്തം സംഭവിക്കുക. അതുകൊണ്ട് അത്തരത്തിലുള്ള നിലപാടുകൾ ജീവിതത്തിൽ നിന്ന് മാറ്റുക. വ്യക്തമായ തെളിവുകളുള്ള ശാസ്ത്രീയ അടിത്തറയുള്ള വസ്തുതാപരമായ കാര്യങ്ങളിലൂടെ മാത്രം മുന്നോട്ട് പോകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉമ്മത്തിന് വെളിച്ചം നൽകുമാറാകട്ടെ. ബോധവും വകതിരിവും വിവേകവും നമ്മുടെ ഉമ്മത്തിന് നൽകുമാറാകട്ടെ. ഈ കാലഘട്ടത്തിലും മന്ത്രവാദികളുടെയും സിദ്ധന്മാരുടെയും തങ്ങന്മാരുടെയും ബാബമാരുടെയും ബീവിമാരുടെയും പിന്നാലെ പോകുന്ന ഈ യാക്കോമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചറിവ് വെളിച്ചവും നൽകുമാറാകട്ടെ. നാഥാ, ഈ ഉമ്മത്തിനെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഈ ഉമ്മത്തിന് നീ ബോധം നൽകണേ നാഥാ. പരിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും തിരിച്ചു വരാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനും അവർക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവെ, അന്ധവിശ്വാസത്തിന്റെയും അനാചാരത്തിന്റെയും ഇരുട്ടറകളിൽ നിന്ന് ഈ ഉമ്മത്തിലെ യുവതി യുവാക്കളെ നീ പൂർണ്ണമായും മോചിപ്പിക്കണേ നാഥ. നവോത്ഥാനത്തിന്റെയും വെളിച്ചത്തിന്റെയും ഇൽമിന്റെയും ഖുർആനിന്റെയും ഹദീസിന്റെയും വെള്ളി വെളിച്ചത്തിലൂടെ സഞ്ചരിക്കാനുള്ള മഹാഭാഗ്യം അവർക്ക് നീ നൽകണേ നാഥ. അള്ളാഹുവെ, മരണം വരെ നിന്നെ സൂക്ഷിച്ച് ജീവിക്കാൻ, ജീവിതത്തിൻ ജീവിതത്തിന്റെ രഹസ്യത്തിലും പരസ്യത്തിലും പാപമുക്തരായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.
മരിക്കുന്ന സമയം ഹൃദയം കൊണ്ടും നാവ് കൊണ്ടും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വഹദാനിയത്തിന്റെ കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.